ഇനി മറ്റു വാർത്തകൾ നോക്കാം. മഹാരാഷ്ട്ര തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വമ്പൻ വിജയം നേടിയെങ്കിലും മഹാവികാസ് അഘാഡിയിൽ സഖ്യകക്ഷികളേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് ഇത്തവണ കോൺഗ്രസ് നടത്തിയത്. സംസ്ഥാനത്ത് തനിച്ച് മത്സരിച്ച കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്ന പ്രതിപക്ഷ കക്ഷിയായി മാറി.
പ്രതിപക്ഷ നിരയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന കക്ഷിയായി കോൺഗ്രസ് ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. മഹാവികാസ് അഘാഡിയിൽ കോൺഗ്രസ് 324 സീറ്റുകൾ നേടി മൂന്നാമത്തെ വലിയ കക്ഷിയായി. അജിത് പവാർ പക്ഷത്തിന് 167 സീറ്റും ഉദ്ധവ് താക്കറെ പക്ഷത്തിന് 153 സീറ്റും മാത്രമാണ് ലഭിച്ചത്. BJPയും ശിവസേന ഷിൻഡെ വിഭാഗവുമാണ് ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ. തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ഏറ്റവും തിളക്കമാർന്ന വിജയം ലാത്തൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലാണ്. മുൻ മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖിന്റെ തട്ടകമായ ലാത്തൂരിൽ ആകെയുള്ള 70 സീറ്റിൽ 43 എണ്ണവും നേടി വൻ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് ഭരണം പിടിച്ചത്. ഇവിടെ BJP 22 സീറ്റിലൊതുങ്ങി. 1999-ന് ശേഷം ആദ്യമായാണ് കോൺഗ്രസ് സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഭീവണ്ടി, നിസാംപൂർ, കോലാപൂർ, അമരാവതി, ചന്ദ്രാപൂർ തുടങ്ങിയ കോർപ്പറേഷനുകളിൽ പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 5 മുനിസിപ്പാലിറ്റികളിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കും ശരത് പവാറിന്റെ NCPക്കും തകർച്ച നേരിട്ടപ്പോൾ ഗ്രാമീണ മേഖലകളിൽ കോൺഗ്രസ് പിടിച്ചുനിന്നു. സംസ്ഥാനത്തെ നഗരസഭാ അധ്യക്ഷ സ്ഥാനങ്ങളിൽ 28ഓളം ഇടത്ത് കോൺഗ്രസ് വിജയിച്ചു. സംസ്ഥാനത്തുടനീളം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും മുംബൈ കോർപ്പറേഷനിൽ കോൺഗ്രസ് 24 സീറ്റുകളിലേക്ക് ചുരുങ്ങി. BJPയുടെ പണക്കൊഴുപ്പും സംഘടനാ സംവിധാനവും വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. ഇതിനിടയിൽ പോലും കോൺഗ്രസ് വോട്ട് ബാങ്കുകൾ പൂർണ്ണമായി തകർന്നിട്ടില്ലെന്നും സഖ്യകക്ഷികൾ ദുർബലമാകുമ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് തിരിച്ചുവരാനുള്ള അവസരമാണിതെന്നും ഈ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. National desk, Jaihind news.